നമസ്കാരം. മൂവായിരത്തിലധികം ശിഷ്യഗണങ്ങൾക്ക് തൻ്റെ സംഗീതം കൊണ്ട് ജന്മം നൽകി സ്വാർത്ഥത ലേശമില്ലാതെ മറ്റുള്ളവർ ഉയരുന്നത് കാണാൻ തന്നിലുള്ള സ്വരശുദ്ധമായ സംഗീതത്താൽ പ്രതിഫലത്തിനുപരിയായി സംഗീതം പഠിക്കണമെന്ന ആഗ്രഹവുമായി വരുന്നവരെ ചേർത്തു നിർത്തി സ്നേഹവും കരുണയും കൈമുതലായ ശിഷ്യന്മാരുടെ ഭാഗവതരെ മനസ്സിലോർത്ത് ഇരുപത്തഞ്ചാം വാർഷികത്തിൽ ശിഷ്യരുടെയും മറ്റുള്ളവരുടെയും കൂട്ടായ്മക്കടലായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് Asok കുരീക്കാടിൻ്റെ വരികളാൽ കനകം അശോക് പാടുന്നു.
ഗുരുവേ ഗുരുവേ ഗുരുനാഥ രാമൻകുട്ടിയാശാൻ സ്നേഹനാഥ. ഗുരുവേ ഗുരുവേ ഗുരുനാഥ രാമൻകുട്ടിയാശാൻ സ്നേഹനാഥ. കരുണയും സ്നേഹവും ശിഷ്യർക്കായി നൽകിയ സംഗീതമുരുവിടും ശ്രേഷ്ഠനാഥ. അവിടത്തെ തിരുനാമം മനസ്സിലായോർക്കുമ്പോൾ, അവിടുത്തെ തിരുനാമം മനസ്സിലായോർക്കുമ്പോൾ സംഗീതം മനസ്സിൽ നിന്നൊഴുകുന്നു ഗുരുനാഥ. ഗുരുവേ ഗുരുവേ ഗുരുനാഥ രാമൻകുട്ടിയാശാൻ സ്നേഹനാഥ. എത്രയോ ശിഷ്യർക്കായി ജന്മവുമേകി ഉപജീവന മാർഗം തന്ന നാഥ. എത്രയോ ശിഷ്യർക്കായി ജന്മവുമേകി ഉപജീവന മാർഗം തന്ന നാഥ. അവിടത്തെ സ്വരശുദ്ധി നിറഞ്ഞുള്ള സംഗീതം, അവിടത്തെ സ്വരശുദ്ധി നിറഞ്ഞുള്ള സംഗീതം ശിഷ്യർക്കായി നൽകിയ പുണ്യനാഥ. ഗുരുവേ ഗുരുവേ ഗുരുനാഥ രാമൻകുട്ടിയാശാൻ സ്നേഹനാഥ.
പ്രതിഫലത്തിനുപരിയായി ദൃഢനിശ്ചയം പോൽ സംഗീതമേവരിൽ പകരുവാൻ മാത്രമായി, പ്രതിഫലത്തിനുപരിയായി ദൃഢനിശ്ചയം പോൽ സംഗീതമേവരിൽ പകരുവാൻ മാത്രമായി ശിഷ്യഗണങ്ങൾക്കായി പിറവിയെടുത്ത സംഗീത കുലപതി മഹാനുഭാവന് കോടി പ്രണാമം, ശിഷ്യരായി നൽകുന്ന കോടി പ്രണാമം. ഗുരുവേ ഗുരുവേ ഗുരുനാഥ രാമൻകുട്ടിയാശാൻ സ്നേഹനാഥ, രാമൻകുട്ടിയാശാൻ സ്നേഹനാഥ, സ്നേഹനാഥ, സ്നേഹനാഥ.